എത്ര വർഷങ്ങളായി നമ്മളിത് പറയുന്നു, ആവശ്യപ്പെടുന്നു. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അതുണ്ടാകണമെന്നുള്ളത് തന്നെയാണ്.
പക്ഷേ ഇക്കാര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങളില്ലാത്ത
ഞാൻ പറഞ്ഞ വാക്കുകളിൽ അതുണ്ട്. രണ്ട് എയിംസ് ഒരു സംസ്ഥാനത്തിന് കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിന് ഒരു എയിംസ് അവകാശപ്പെട്ടതാണല്ലോ, ഒരു എയിംസ് കേരളത്തിന് ലഭിക്കേണ്ടതാണ്. അപ്പൊ കേരളത്തെ മാറ്റി നിർത്താനായിട്ട് പാടില്ല. ഞാൻ ബഹുമാന്യനായിട്ടുള്ള ഇപ്പോഴത്തെ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി വളരെ പോസിറ്റീവായിട്ടാണ് അദ്ദേഹം പ്രതികരിച്ചത്. മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീ മൻസുഖ് മാണ്ഡവ്യയും അദ്ദേഹവും വളരെ പോസിറ്റീവായിട്ടാണ് അദ്ദേഹം കൂടിക്കാഴ്ചയിലും അയച്ച കത്തിലും. അപ്പോൾ മുൻ ആരോഗ്യമന്ത്രി പറഞ്ഞത് definitely Kerala deserves one AIIMS എന്നുള്ളതാണ്. ഒരു എയിംസ് കേരളത്തിന് അത് കേരളം അർഹിക്കുന്നുണ്ട്, അവകാശപ്പെട്ടതാണ് എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയും അദ്ദേഹവും അത് പറഞ്ഞു. ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യ മന്ത്രി അയച്ച കത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിൽ വളരെ ഒരു പോസിറ്റീവ് നോട്ടാണ് ഉള്ളത്.
മറ്റ് സംസ്ഥാനങ്ങളുടെ ആവശ്യം ഈ സർക്കാർ എന്തെങ്കിലും തരത്തിൽ കേന്ദ്ര ആരോഗ്യ
ഇല്ല, ഇതിൽ കേന്ദ്രം ആവശ്യപ്പെട്ട കാര്യത്തിൽ നമ്മളൊരു ഈ കാര്യം അറിയിച്ചതിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് ധന മന്ത്രാലയത്തിന് കൈമാറി എന്നുള്ളതാണ് നമുക്ക് ഔപചാരികമായിട്ട് നമുക്കത് മാത്രമേ അറിയുള്ളൂ. ഞാൻ ഒരു കാര്യമേ പറയുന്നുള്ളൂ, ഇങ്ങനെയുള്ള തർക്കങ്ങൾ കാരണം ആ തർക്കങ്ങൾ കാരണം കേരളത്തിന് എയിംസ് നിഷേധിക്കപ്പെടാനായിട്ട് പാടില്ല. അതിലൊരു പൊളിറ്റിക്കൽ ഡിസിഷനാണ് പെൻഡിങ് ആയിട്ടുള്ളത്. ആ ഒരു രാഷ്ട്രീയ തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. കേരളത്തിന് എയിംസ് വേണം എന്നുള്ളത് സംബന്ധിച്ച് കേരളത്തിന് എയിംസ് വേണം എന്നുള്ളത് കേരളത്തിന്റെ പൊതുവായ ആവശ്യമാണ്.